ഇന്നലെ രാത്രി ആരംഭിച്ച ട്രംപ് സെലൻസ്കി ചർച്ച ഫലപ്രദമെന്ന സൂചന വരുമ്പോൾ വെടിനിർത്തലിൽ തീരുമാനമായില്ലെങ്കിലും രണ്ടാഴ്ചക്കകം പുടിൻ സെലൻസ്കി കൂടിക്കാഴ്ചയുണ്ടാകുമെന്ന റിപ്പോർട്ട് പുറത്തുവരുന്നു. കൂടാതെ മിഡിൽ ഈസ്റ്റിൽ ഗസയിൽ പുതിയ വെടിനിർത്തൽ കരാർ ഹമാസ് അംഗീകരിച്ചതായുള്ള റിപ്പോർട്ടും പുറത്തുവരുമ്പോൾ ഇന്ന് സ്വർണ്ണവിപണി അല്പം താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒൻപത് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്, തൃശൂർ എറണാകുളം ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് ഇരുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞു. ഇന്ന് പത്തൊൻപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി അൻപത്, ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.